രാവിലെ മുതൽ തുടങ്ങിയ ഈ സെഷനിൽ നമ്മളോട് ദാറുൽ ഹിക്കമിനോട് ചേർന്ന് നിന്ന കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും എല്ലാ പ്രാസ്ഥാനിക നേതൃത്വങ്ങളും, പ്രത്യേകിച്ച് ഈ വേദിയിൽ എത്തിച്ചേർന്ന SSFിൻ്റെ ഭാരവാഹികൾ എല്ലാവരും ഈ വേദിയിലുണ്ട്. വേദിയിൽ അനുസ്മരണ പ്രഭാഷണം നടക്കുന്നു. വന്ദ്യരായ PSK Moidu Baqavi ഉസ്താദിനെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ സദസ്സിലുമുള്ള അഷ്റാഫ് സാദാത്തുക്കൾ, ഉലമാക്കൾ, നേതാക്കൾ, അഭിവന്ദ്യരായ പാണാവള്ളി ഉസ്താദ്, സഹകാരികൾ, സഹോദരിമാർ, എന്നെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും, അല്ലാഹു തആല നമ്മുടെ ഈ സംഗമം ഇവിടെ മനാഖിബുകൾ ചൊല്ലി ഇവിടെ uroos നടത്തുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി തങ്ങൾ, കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി തങ്ങൾ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് യൂസുഫ് ഹാജി തങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ മഹാത്മാക്കളുടെയും ആദരണീയമായ ഹദറാത്തുകളാണ് ഇത്. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഇഹത്തിലും പരത്തിലും വിജയിച്ചവരായ ആളുകളായി നമ്മളെല്ലാവരും അല്ലാഹു അംഗീകരിക്കുമാറാകട്ടെ. സആദത്തുദ്ദാറൈൻ, ഇരുലോക വിജയം, അതാണ് ഏറ്റവും പ്രധാനം. ആ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല ഖുർആനിൽ നമ്മെ ഒരു ദുആ പഠിപ്പിച്ചിട്ടുള്ളത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഉലമാക്കളാണ്, ഉപദേശിക്കാൻ അർഹതയുള്ള ആളാണ് ഞാൻ എന്നൊരു ഭാവം എനിക്കില്ല. പരസ്പരം ഞാൻ എന്നോട് ഉപദേശിക്കുന്നു, മൈക്കിലായതുകൊണ്ടത് നിങ്ങളും കേൾക്കുന്നു. എല്ലാവർക്കും അർത്ഥമറിയാം. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബുലന, ഞങ്ങൾക്ക് നീ ഓശാരമായി നൽകണം.
മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിന, പരമ്പരകളിൽ നിന്നും, ഖുർറത അഅ്യുനിൻ, കൺകുളിർമയാകുന്ന കുടുംബവും മക്കളും പരമ്പരകളും നൽകണം. മക്കളെ കാരണത്താൽ കണ്ണ് ഒലിക്കാൻ പാടില്ല. മക്കളെ പേരിൽ, മക്കളുണ്ടാക്കിയ വിക്രിയകളുടെ പേരിൽ ഒരു ഉപ്പയും കണ്ണീര് കുടിക്കരുത്. എപ്പ കേട്ടാലും എപ്പ കണ്ടാലും കൺകുളിർക്കുന്ന മക്കളാകണം. എന്നിട്ട് അള്ള പറയുന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. വജഅൽന, അള്ളാഹുവേ നീ ഞങ്ങളെ ആക്കിത്തരണം, ലിൽ മുത്തഖീന ഇമാമ. അതിന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു വ്യാഖ്യാനമുണ്ട്. സകല മുഫസ്സിറുകളും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുത്തഖീങ്ങൾക്ക് ഇമാമാവുക എന്നാൽ നത്തബിഉ, നാം പിന്തുടരണം, അസ്ലാഫനൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ നമ്മുടെ മുൻഗാമികളെ നാം പിന്തുടരണം. വയത്തബിഉ മൻ ഖൽഫന, നമ്മുടെ പിന്നിലുള്ള പിൻഗാമികൾ നമ്മെയും പിന്തുടരാൻ യോഗ്യമാകണം. നമ്മൾ രണ്ട് കാര്യം ഇവിടെ പ്രസക്തമാണ്. ഒന്ന്, നമ്മൾ തുടരുന്നത് വലിയ വലിയ മഹാരഥന്മാരായ ആളുകളെയാകണം. നമ്മുടെ പിൻതലമുറകൾ, നമ്മളൊക്കെ ഒരു മഹല്ലിൽ ജോലി ചെയ്യുന്നവരാണ്, മദ്രസകളിൽ ജോലി ചെയ്യുന്നവരാണ്, ദർസുകളിൽ സേവനം ചെയ്യുന്നവരാണ്, വിവിധ തലങ്ങളിൽ ഇർഷാദും വഅദും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ പിൻഗാമികൾ അവർക്ക് നമ്മിൽ നിന്ന് മോശമായതൊന്നും കാണാൻ അനുഭവിക്കാൻ ഇടവരരുത്. നമ്മുടെ സകല കാര്യങ്ങളും അവർക്ക് പിന്തുടരാൻ ആവശ്യമായത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവൂ. ഇതാണ് ഒന്ന്. നമ്മൾ തുടരുന്നതാകട്ടെ, നമ്മൾ സ്വന്തം ഒന്നുണ്ടാക്കാൻ പാടില്ല. അസ്ലാഫുകൾ ഇവിടെ എന്ത് ചെയ്തു വെച്ചു, അസ്ലാഫുകൾ ഇവിടെ എന്ത് കാണിച്ചു തന്നു, അത് തുടരുന്നതാകണം നമ്മൾ. നമ്മുടെ ഇവിടെ സ്മരിക്കപ്പെടുന്ന മഹാരഥന്മാരായ മശായിഖന്മാർ, അവരെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അവരുടെ ഹയാത്ത് കാലത്ത് ജീവിച്ചവരും അവരെ കൈപിടിച്ചുകൊണ്ട് ഇജാസത്ത് വാങ്ങിയവരും അങ്ങനെയുള്ള സകല ആളുകളെയും എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഫറളും സുന്നത്തുമായ അമലുകൾ ഒന്നും ഇടപെടാതെ അതിസൂക്ഷ്മ ജീവിതം നയിച്ചിരുന്നവരാണ്. സമയം കിട്ടുമ്പോഴൊക്കെയും അദ്കാറുകളും ഔറാദുകളും ഇടപെടാതെ കൊണ്ടു നടന്നിരുന്നവരാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി രണ്ട് സലാം ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഉടനെ എടുക്കുന്നത് പോക്കറ്റിൽ നിന്ന് മൊബൈലാണ്. മൊബൈൽ എടുക്കുന്നത് ചിലർ ദിക്റും വിറുതൊക്കെ നോക്കി ചെല്ലാൻ എടുക്കലുണ്ട്. ഇതല്ല, എന്തെല്ലാം ഇർസാലാത്ത ഏതൊക്കെ മെസ്സേജുകളാ വന്നത് എന്നാണ് നമ്മളുടെ പരതൽ. ഹബീബ് റസൂലുള്ളാഹി ലോകത്തിന് ഇജാസത്ത് കൊടുത്തൊരു അമലുണ്ട്. ലോകത്തിന് റസൂലുള്ളാഹിന്റെ ഇജാസത്തിനപ്പുറത്തിഞ്ഞ് വേറൊന്നവിടെ വേണ്ട. അങ്ങനെ ഒരു അമലുണ്ട്. ആ അമല് നമ്മൾ ചെയ്യും ഇമാമായി നിന്നാൽ. ആ അമല് നമ്മൾ ചെയ്യും പലപ്പോഴും കൂട്ടത്തിലാകുമ്പോൾ. ഒറ്റക്കാകണ സമയത്ത് സലാം വീട്ടിയാൽ തിരിഞ്ഞിരുന്നു, പിന്നെ നാം ശുഗലും ശാഖിലായി നമ്മുടെ മനസ്സ് മാറി. ഒരു സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ സബൂറായി അവിടെ ഇരുന്ന് ചെല്ലാനുള്ളൊരു മനസ്സാക്ഷി പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്, നമ്മൾ കഴിഞ്ഞു പോകുന്നത്. അവിടെയാണ് നമ്മുടെ അസ്ലാഫുകൾ. മഹാനായ ഉമറുൽ ഖാദിരി തങ്ങൾ ഹദ്ദാദ് ചെല്ലുമ്പോൾ 1000 തെഹ്ലീലാണ് ചൊല്ലിയിരുന്നത്. അവരുടെ ഹദ്ദാദിന്റെ തെഹ്ലീൽ 1000ആണോ? ആ 50 തെഹ്ലീൽ അത് ചൊല്ലി എഴുന്നേറ്റ് പോവുക എന്നത് ഹദ്ദാദ് കാമിലായി. പക്ഷെ അവരതല്ല, അവരെ ജീവിതം ഔറാദിലും അദ്കാറിലും അദബിലുമാണ്. അങ്ങനെയുള്ള ജീവിതമാണ് ഈ മശായിഖന്മാരെല്ലാവരും കാണിച്ചു തന്നിട്ടുള്ളത്. നമുക്കറിയാമോ, മഹാനായ അബുൽ ഹസൻ ഷാദിലി തങ്ങളുടെ ഒരു ലഫ്ളുണ്ട്, ഒരു വാക്കുണ്ട് ലോകത്തോട്, മൻ ലൈസ ലഹു വിർദുൻ ഫഹുവ ഖിർദുൻ. ഒരാൾക്ക് കൃത്യമായ വിറുദില്ലെങ്കിൽ അയാളൊരു കൊരങ്ങനാണോ? മൻ ലൈസ ലഹു അദബുൻ, ഒരാൾക്ക് അദബില്ലെങ്കിൽ ഫഹുവ ദിബ്ബുൻ, അവൻ കരടിയാണോ? മൻ ലൈസ ലഹു ശൈഖുൻ, അംഗീകരിക്കാൻ പറ്റുന്ന കള്ളനല്ലാത്തൊരു ശൈഖ് ഒരാൾക്ക് ഇല്ലെങ്കിൽ ഫശൈഖുഹു ശൈത്താനുൻ. ശൈത്താൻ ശൈഖായ പലരും ഇന്ന് റൂഹാനിയെ പോലെ കേരളത്തിൽ ഓടി നടക്കുന്നുണ്ട്. ഒരുപാട് ശൈഖ കള്ളന്മാര് നമ്മുടെ കേരളത്തിൽ നല്ല തലയെക്കെട്ടും കെട്ടി നിത്യേന പരിപാടിയും വെച്ച് നടക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കാറില്ലേ? 8 കൊല്ലം, 9 കൊല്ലം, 10 കൊല്ലമൊക്കെ കിതാബോധി കൊടുത്ത് ആ ഉസ്താദന്മാരെ കൈകൊണ്ട് സനത് കൊടുത്ത് അത് വാങ്ങി നടന്ന ചില ആളുകളാണ് ആ മശായിഖന്മാരെ, ആ ഉസ്താദന്മാരെ തെറി പറഞ്ഞുകൊണ്ട്, വൃത്തികേട് പറഞ്ഞുകൊണ്ട്, എന്തടാ എവനടാ എന്നുള്ള ഭാഷ്യം ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന കള്ളന്മാർ. അതാ പറഞ്ഞ മൻ ലൈസ ലഹു ആർക്കെങ്കിലും അംഗീകൃതമായ ഒരു ശൈഖില്ലെങ്കിൽ ആ ശൈഖ് പല ജാതിയുണ്ടെന്ന് ഖവാഇദ് തസവ്വുഫിൽ പഠിപ്പിച്ചിട്ടുണ്ട്, തസവ്വുഫിന്റെ വിവിധ കിതാബുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ശൈഖാരാണെന്നറിയോ? നമുക്ക് ശരീഅത്തിന്റെ ഇൽമു പഠിപ്പിച്ച ശൈഖാണ്. നമുക്ക് ശരീഅത്തിന്റെ ഇൽമു പഠിപ്പിച്ച ശൈഖാണ്. 10 കൊല്ലം 9 കൊല്ലമൊക്കെ ശരീഅത്ത് പഠിപ്പിച്ചെന്ന ഉസ്താദിനെ ചീത്ത പറഞ്ഞിട്ട് എന്ത് തരീഖത്താണോ? എന്താണ് ഈ തരീഖത്ത്? എന്താണ് ഈ ശൈഖുഖത്ത്? അതാ പറഞ്ഞ മൻ ലൈസ ലഹു ശൈഖുൻ, അംഗീകൃതമായ ഒരു ശൈഖ് ഒരാൾക്കില്ലെങ്കിൽ ഫശൈഖുഹു ശൈത്താനുൻ. മൻ ലൈസ ലഹു അദബുൻ, ഗുരുനാഥന്മാരോട് അദബില്ലെങ്കിൽ, ഉസ്താദുമാരോട് അദബില്ലെങ്കിൽ, മദ്രസയിൽ നാലക്ഷരം പഠിപ്പിച്ചൊരു ഉസ്താദാണെങ്കിൽ പോലും, നമുക്ക് ലറബ ലറബ എന്ന് പഠിപ്പിച്ച ഉസ്താദാണെങ്കിൽ പോലും, ആത്മീയ ലോകത്തേക്ക് ഔറാദുകളും അദ്കാറുകളും ഒക്കെ പഠിപ്പിച്ച ഉസ്താദാണെങ്കിലും ആ ഉസ്താദുമാരോട് അദബ് കാണിക്കാത്തവൻ ഫഹുവ ദിബ്ബുൻ, കരടിയാണോ. എത്ര സത്യസന്ധമായ വാക്കുകളാണല്ലേ. ബഹുമാനപ്പെട്ട കോടമ്പുഴ ബാബ ഉസ്താദിന്റെ ഖലമുൽ ഇസ്ലാം ബാബ ഉസ്താദ്, അള്ളാഹു ദീർഘായുസ്സും ഹിമ്മത്തും കൊടുക്കുമാറാകട്ടെ. അവരുടെ ഒരു കിതാബുണ്ട്, അൽഫു ഖിസ്സത്തിൻ വ ഖിസ്സ. വേഗം നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി ഞാൻ ഒരു റെഫറൻസ് പറഞ്ഞതാണ്. ആ കിതാബിൽ കാണാം മഹാനായ സരിയുസ്സുഖ്തി തങ്ങളുടെ ഒരു സംഭവം. നമ്മളെ ശൈഖന്മാര്, നമ്മളെ മശായിഖന്മാര്, qadiriyya തരീഖത്തിന്റെ ശൈഖന്മാര് ചെന്നെത്തുന്നത് ഗൗസുൽ ആലം തങ്ങളിലേക്ക്, അവിടുന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളിലേക്ക്. ആ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ അമ്മാമനും ശൈഖുമായ സരിയുസ്സുഖ്തി തങ്ങള്, അവരുടെ ശൈഖായ മഅറൂഫുൽ കർഹി തങ്ങള്, ഇങ്ങനെയുള്ള ആ സനദ്, ആ പരമ്പര, ആ സരിയുസ്സുഖ്തി തങ്ങൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ശിഷ്യനുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട മുരീദാണ്, പ്രധാനപ്പെട്ട ശിഷ്യനാണ്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹം വളരെ അസ്വഉൽ ഹാലായി, വളരെ മോശപ്പെട്ട ദുസ്ഥിതിയിൽ ശിക്ഷ അനുഭവിക്കുന്നതായിട്ട് ശൈഖ് മനാമിൽ കണ്ടു. സരിയുസ്സുഖ്തി തങ്ങളത് കാണുകയാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ നരകത്തിലായി, അദാബിലായി. അള്ളാഹുവേ, എന്തായിരിക്കും ഇതിന് കാരണം? ഇതേതാണ് ഈ സമാന? നമ്മളെ ഇന്നത്തെ കാലല്ലല്ലോ, ഹിജറ 200-ലല്ലേ ഇത്, വളരെ മുൻപല്ലേ, 1200 300 കൊല്ലം, 200 കൊല്ലം മുമ്പ് നടന്ന സംഭവമായി പറയണത്. അങ്ങനെ കണ്ടപ്പോൾ അള്ളാഹുവിനോട് ഇസ്തിഖാറത്ത് നടത്തി, പഠിച്ചവനെ എന്താണ് ഇതിന് കാരണം? 3 ദോഷവശങ്ങൾ ആ ശിഷ്യന് ഉണ്ടായിരുന്നു.
ഒന്നാമത്തത്, അദ്ദേഹത്തിന് ഹസദ് ഉണ്ടായിരുന്നു. തന്നെ പോലെ എല്ലാവരും ആകണം എന്ന ഒരു ചിന്താഗതി. തന്നേക്കാൾ വലിയവരെ കാണുമ്പോൾ അയാളെന്താണ് അങ്ങനെയാകാൻ കാരണമെന്നൊരു ഹസദ് ആ ശരിയുസ്സുഖ്തി തങ്ങളുടെ തിൽമീദിന് ഉണ്ടായിരുന്നു. ഒന്ന്. രണ്ടാമതായി ആരുമറിയാതെ ഗുരുനാഥനെ, ശൈഖിനെ കുറ്റം പറയാറുണ്ടായിരുന്നു. മൂന്നാമതായി ഹുബ്ബുൽ മാൽ, പണം ഉണ്ടാക്കണം പണം ഉണ്ടാക്കണം എന്നുള്ള വല്ലാത്തൊരു ദുർചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ മൂന്ന് കാരണങ്ങളാൽ ആ ശിഷ്യൻ അവസാനം മോശമായി പോയെന്ന് ബഹുമാനപ്പെട്ട സരിയുസ്സുഖ്തി തങ്ങളുടെ, നിങ്ങൾക്കറിയില്ലേ, ബഗ്ദാദിൽ ചെന്നാൽ മഅറൂഫുൽ കർഹി തങ്ങളുടെ മഖാം, ആ മഖാം സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യം കേറി സ്റ്റെപ്പ് കയറി ഇങ്ങനെ ചെല്ലുമ്പോൾ പള്ളിയുടെ ഉൾഭാഗത്ത് യഥാർത്ഥത്തിൽ ഖബർ കിടക്കുന്നത് ഒരു 28 സ്റ്റെപ്പുകൾ ഭൂമിൻ്റെ അടിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെയാണ്. അവിടേക്ക് ഇറങ്ങിച്ചെന്നാൽ ചെന്നവർക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് മഹാനായ മഅറൂഫുൽ കർഹി എന്ന തിറിയാഖ് എന്നാണ് അവരെ പറ്റി ഇമാമിയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതാ അവിടെ ചെന്ന് ദ്വാരെന്നാൽ അത് തിറിയാഖാണ്, അത് നടന്നിരിക്കും. മുസ്തജാബുദ്ദഅവത്തായ മഖാമാണത്. അവിടെ അടിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരു ഭാഗത്തൊരു റൂമുണ്ട്. ആ റൂം മഹാനായ ജുനൈദുൽ ബഗ്ദാദി റിയാദക്കിരുന്ന സ്ഥലമാണ്. മഹാനായ സരിയുസ്സുഖ്തി തങ്ങൾ റിയാദക്കിരുന്ന സ്ഥലമാണ്. നേരെ അപ്പുറത്ത് കാണുന്നത് മുഹദ്ദിസായ ഇമാം തബറാനിയുടെ മഖാമാണ്. അപ്പോൾ അങ്ങനെയാണ് ഗുരുനാഥന്മാരെ ഹദറത്തിലാണ്, ഗുരുനാഥന്മാരെ സദസ്സിലാണ് അദബ് കിടക്കുന്നത്. ആ അദബിന് വേണ്ടി ആ മഹാത്മാക്കളായ ആളുകൾ അവർ സ്ഥിരമായി അവിടെ വന്ന്, പഴയകാലത്ത് ചില്ലക്കിരിക്കുക എന്നാണ് പറയാറ്. എന്ന് പറഞ്ഞാൽ ചാലീസ് എന്ന് പോന്നതാണ് ഈ ചില്ല. ചാലീസ് എന്ന് പറഞ്ഞാൽ 40 ദിവസം എന്നാണ്. 40. അപ്പൊ 40 ദിവസവും അതിൽ കൂടുതലും ഒക്കെ ഒരു സ്ഥലത്ത് ഇബാദത്തിലായി ഇരിക്കുന്നൊരവസ്ഥ. ഇങ്ങനെയാണ് വലിയവരൊക്കെ വലിയവരായത്. ആ വലിയവരുടെ മാതൃക പിന്തുടരാൻ ആളില്ല. പിന്നെയോ ഒരൊറ്റ സുപ്രഭാതം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് താൻ വലിയ ആളാകണം. അതിനെ ആരെങ്കിലും തെറ്റ് പറഞ്ഞാൽ, അതിലെ കുറ്റം ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ അതിനെ ആക്ഷേപിക്കലായി.
ഇങ്ങനത്തെ ഒരു ദുരവസ്ഥയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ കാണുന്നത്. ആകയാൽ ഞാൻ എൻ്റെ നഫ്സിനോട് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട ബഹുമാന്യരായ ഉലമാക്കളോട് പറയുന്നു, നമ്മൾ നമ്മുടെ അസ്ലാഫിനെ കണ്ടുപഠിക്കണം. മഹാനായ താജുൽ ഉലമയും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും മഹാനായ റഈസുൽ ഉലമയും നൂറുൽ ഉലമയും കൻസുൽ ഉലമയും അങ്ങനെ അങ്ങോട്ട് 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 പോയാൽ ഈ മഹാരഥന്മാരെല്ലാവരും കാണിച്ചു തന്ന അഹ്ലുസുന്നത്തിന്റെ ഒരു പാതയുണ്ട്. ആ പാത നിങ്ങൾ നോക്കൂ, മഹാനായ ജലാലുദ്ദീൻ അഹ്മദുൽ ഖാദിരി തങ്ങൾ അവരാണ് ആദ്യമായി കേരളത്തിൽ CM വലിയുള്ളാന്റെ മൗലിദ് എഴുതിയത്. എന്താണ് ആ സാഹിത്യം? അവർ ഹാഫിളായിരുന്നു, ഒരു വലിയ ദാക്കിറായിരുന്നു. ഞാൻ ഒരു അഹങ്കാരത്തിന് വേണ്ടി പറയല്ല, ഞാൻ ഒരു ഗുണപാഠത്തിന് വേണ്ടി പറയുകയാണ്. ഞാൻ ഖാദിരിയത്ത് വാങ്ങാൻ വേണ്ടി പോയി. എൻ്റെ ധാരണ അവർ ഓടിച്ചെല്ലുമ്പോഴത്തിനും തരൂന്ന ഒരു ഡയറിയും പേനൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. pazhunnana യിൽ അല്ല മുറ്റിച്ചൂരിൽ. എന്നോട് പറഞ്ഞു, റിയാദിൻ്റെ ദിക്റൊക്കെ ചൊല്ലിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ 2,80,000 ദിക്ർ ചൊല്ലിയിട്ട് വരണമെന്ന് പറഞ്ഞു. മക്കാമാത്തിൻ്റെ അദ്കാർ ചെല്ലാനാ മൂപ്പരല്ലേ പൊതു, അതാണ് മക്കാമാത്തിൻ്റെ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കൊല്ലം. ആ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാ ഞാൻ ചെന്നത്. അതാ അവരുടെയൊക്കെ സ്ഥിതി എങ്ങനെയാണ്? പടിപടിയായി ശിഷ്യന്മാരെ വളർത്തി വളർത്തി അതായത് തെർബിയത്ത് എന്ന് പറഞ്ഞാൽ അതല്ലേ, അല്പാൽപം അല്പാൽപമായി അവരുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും ബുദ്ധിയും തൻ്റെ ഇടവും കണ്ടറിഞ്ഞ് മെല്ലെ മെല്ലെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ്. അപ്പോ അതാണ് അവരുടെയൊക്കെ ജീവിത രീതി. ആ ജീവിത രീതിയാണ് ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ അഹമ്മദുൽ ഖാദിരി തങ്ങൾ മൗലിദ് എഴുതി CM വലിയുള്ളാനെ പറ്റി ഏറ്റവും നല്ല കടുകടുത്ത സാഹിത്യം. ആ സാഹിത്യത്തിൽ മൗലിദ് എഴുതി അതിൽ അവർ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. എന്താണത്? CM വലിയുള്ളാനെ പറ്റി സയ്യിദുസ്സമാൻ. ഈ ഒരു ഋജുവായൊരു വഴി, ആ ഒരു ഋജുവായ വഴി നല്ല കറാമത്തുകൾ പറഞ്ഞ് നല്ല മദ്ഹ് ചെയ്ത് നല്ല തവസ്സുലാക്കി അതിൻ്റെ അവസാനത്തിൽ ഒരു തവസ്സുൽ ബൈത്തുണ്ട് ആ മൗലിദിൻ്റെ. സുബ്ഹാനല്ലാഹ്, എല്ലാ മശായിഖന്മാരെ കൊണ്ടുള്ള തവസ്സുല്, ആ തവസ്സുല് ബൈത്ത്. അപ്പൊ ഒരു മുത്തവസ്സിത്തായ ഒരു റൂട്ടാണ് നമ്മുടെ മശായിഖന്മാർ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ നേതാക്കന്മാരോ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് കേരളത്തിൽ ധാരാളം വ്യാജ തരീഖത്തുകൾ വന്നു പോയിട്ടുണ്ട്.
ഒരുപാട് വ്യാജന്മാർ വന്നു പോയിട്ടുണ്ട്. അവരെയൊക്കെ വ്യാജ സ്വഭാവങ്ങൾ തിരിച്ചറിയുമ്പോൾ ആലിമീങ്ങൾ പലപ്പോഴും അതിനെ വിമർശിക്കും, അല്ലെങ്കിൽ തെറ്റുതിരുത്തും. ആ തെറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അത് മുഴുവനും ആരോപണമായി ഉന്നയിക്കുന്നൊരു സംസ്കാരം അതിപ്പോ ഈ അടുത്തയിടെ, അതും പബ്ലിക് ജനങ്ങളിൽ അതുണ്ടായിരുന്നില്ല. അതിന് ചുക്കാൻ വഹിക്കുന്നത് ആരാണ്? ആ നേതാക്കന്മാരെടുത്തുനിന്ന് 8 കൊല്ലം 9 കൊല്ലമൊക്കെ കിതാബോധി സനത് വാങ്ങി പോന്നിട്ടുള്ള ആളുകൾ. അതാ പറഞ്ഞത് ഫശൈഖുഹു ശൈത്താനുൻ. അള്ളാഹു നമ്മെ ഹിദായത്തിലാക്കി തെരുമാറാകട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. യൂസുഫുൽ ഖാദിരി വല്ലാത്ത ഒരു ജീവിതമായിരുന്നു. ഗുരുവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഘട്ടങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ആരാണത്? ഒരുപാട് മശായിഖന്മാരുണ്ടെങ്കിലും pazhunnana മൂപ്പര് എന്ന് പറഞ്ഞാൽ pazhunnana യിൽ ജീവിച്ച് 45 കൊല്ലത്തോളം ജീവിച്ച മഹാനായ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, അവരെന്ന് പറഞ്ഞാൽ പിന്നെ നിലം വിട്ട് പൊന്തും യൂസുഫുൽ ഖാദിരി തങ്ങൾ. pazhunnana മൂപ്പർക്കാകട്ടെ അത് യൂസുഫ് എന്തെങ്കിലും പറഞ്ഞോട്ടണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെ ഞാൻ പറയില്ല, അത് ബാക്കി പാണാവള്ളി ഉസ്താദ് പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, pazhunnana മൂപ്പരെ കൊല്ലല്ലാ. നിങ്ങൾക്ക് എന്താ തോന്നിയത്? ലാ ഇലാഹ ഇല്ലല്ലാ, pazhunnana മൂപ്പരെ കൊല്ലല്ലാ, അങ്ങനെ പറയല്. അതെന്താ? അത് മൂപ്പരെ ശൈലിയാണ്. അതെന്താ? അപ്പൊ ഇപ്പുറത്തിരുന്നിട്ട് ചിരിക്കും. ആര്? നമ്മളെ pazhunnana മൂപ്പര്. pazhunnana മൂപ്പരുടെ എല്ലാ നഫ്സാനിയായ ചെകുത്താന്മാരുണ്ടെങ്കിൽ അതിനെ മുഴുവനും അകറ്റി കൊന്നുകളയുറബേ എന്നാണ് ശൈഖിന് വേണ്ടിയുള്ള ദുആയാണത്. കണ്ടതും കടിയതും ചപ്പും ചവറും ഒക്കെ വാരി ഒരു തുണിയിലിങ്ങനെ കെട്ടും, എന്നിട്ട് തലയിൽ വെക്കും, എന്നിട്ട് ചില ദിക്റുകൾ ചൊല്ലും. യാ സാമിഉ യാ അല്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം. ദിക്റ് ഞാൻ അവിടെ പറയണില്ല, എൻ്റെ ഒരു പുസ്തകം ഉണ്ട്, അത് നിങ്ങൾ വായിച്ചാൽ മതി. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പാടെ ഈ കെട്ടുമായിട്ട് ചെന്ന് pazhunnana മൂപ്പരടുത്ത് ചെന്നിട്ട് ഗുരുവായൂരപ്പ എന്ന് പറയും. അപ്പൊ എന്താ അതങ്ങനെ? ഗുരു ആയൊരു അപ്പൻ, ഗുരുവായ ഉസ്താദായ, ഇത് ഇന്നും നേരം തുടങ്ങിയതല്ല. ആ ഒരു കാലഘട്ടത്തിലെ ആലിമീങ്ങളും സൂഫിയാക്കളൊക്കെ അങ്ങനെയാണ്. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 75 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു വലിയ മഹാന്റെ വിരുത്തങ്ങളാണ് എൻ്റെ കൈവശമുള്ളത്. 75 കൊല്ലം മുമ്പ് കണ്ണൂർ ജില്ലയിൽ മറപ്പെട്ട അബ്ദുൽ ഖാദർ എന്ന് പേരുള്ള ഇച്ചമസ്താൻ, അവരുടെ വിരുത്തങ്ങളിൽ 37 കവിതകളുടെ സമാഹാരം പഴയകാലത്ത് ആമിന പ്രസ്സുകാർ ശേഖരിച്ചത്. ഇനിയും ധാരാളമുണ്ട്. അവരുടെ കാവ്യങ്ങളൊക്കെ അങ്ങനെയാണ്. അത് കേട്ടാൽ നമുക്ക് എന്താ ഈ പറയുന്നത് തോന്നും. ഹൂ എണ്ടതുൾ പൊരുള ഇഷ്കണ്ട മോസയതിൽ ഊർന്നിപ്പടർന്ന കതിരാം ഹോ എണ്ട പഴുതും ഉപദേശമന്ദിരമേ നഫ്സെ കുട്ടിക്ക് മതിരാം. അങ്ങനെ പാട്ടാണ്, ഒക്കെ തസവുഫിന്റെ പാട്ടുകളാണ്. വെട്ടടി വെട്ടടി വെട്ടിച്ചി പാത്തുമ്മ വെട്ടം പെരുത്ത പെണ്ണേ, വെട്ടടി വെട്ടടി വെട്ടിച്ചി പാത്തുമ്മ. പാത്തുമ്മ എന്ന് വിളിക്കണത് നഫ്സിനെയാണോ? ആ നഫ്സിനോട് പറയാണ്, നിന്റെ എല്ലാ ശഹ്വത്തുകളും എല്ലാ ദുർമോഹങ്ങളും വെട്ടിക്കളയോ എന്നോ. ഈ വിധത്തിലുള്ള കാവ്യങ്ങളുടെ ഒരു കാലത്താണോ അതിന്റെ പ്രതിപുരുഷനായ മഹാനായ യൂസുഫുൽ ഖാദിരി ജീവിച്ചത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മലയാള സാഹിത്യത്തിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന അവർ ഗുരുവിനെയും മറ്റ് അവരുടെ നഫ്സിനെയും അവരുടെ അമ്മാറത്തിനെയും ലവാമത്തിനെയും മുൽഹിമത്തിനെയും അങ്ങനെയുള്ള സകല മഖാമുകളെയും കാവ്യത്തിലൂടെ പാടി പഠിപ്പിച്ച് കാണിച്ചു തന്നവരാണവര്. ആ കൂട്ടത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുള്ളത്. നഫ്സണ്ട തൻഖിബില നേരംഗമുള്ള നില നേരിട്ട് നോക്കി നടടാ, അത് മറ്റൊരു പാട്ടാണ്. ഈ രൂപത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട്. അവസാനം ഹാഹയണ്ടഹ് കമലം ഹയ്യെന്ന വജ്രമതിൽ കീറിത്തെളിന്ത മലര ഹവായിൽ കളിക്കുമന നഫ്സി മുഹിയദ്ദീൻ പാദം കൊണ്ടാടുകനിയേ. ഇതാണ് ബഹുമാനപ്പെട്ട ഇച്ചമസ്താൻ അബ്ദുൽ ഖാദിർ മസ്താന്റെ പാട്ടിൻ്റെ 37-ൽ ഒരു വാക്യം ഞാൻ മിഥാലായിട്ട് ഇവിടെ എടുത്ത് ഉദ്ധരിച്ചതാണ്. ഈ വിധത്തിലുള്ള കാവ്യങ്ങളിലൂടെ ആത്മാഭിലാഷം കണ്ടെത്തിയിരുന്ന മഹാനരാണ് യൂസുഫ് അൽ ഖാദിരി. എന്ത് പറഞ്ഞാലും യൂസുഫ് അങ്ങനെ പാടിക്കോട്ടടാ എന്ന് പറയും മഹാനായ കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി തങ്ങൾ. പടച്ചവനെ, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഹിദായത്ത് തരണേ റഹ്മാനെ. അവരോടൊത്ത് ഞങ്ങളെയും നീ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരണേ റബ്ബേ. നമ്മൾ വേണ്ടത് അല്പം ഒരു ക്ഷമ വേണം. നമ്മുടെ ജീവിതത്തിൽ ഉസ്താദിൻ്റെ ഒരു മിനിറ്റിലുള്ള ആ പ്രഭാഷണം കണ്ടല്ലോ രാവിലെ എല്ലാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നോണയാവും, മിക്കതും ഞാൻ കേൾക്കും. പലതിലും കാണാം ഒരു ദിവസം 2 മണിക്കൂർ മൊബൈലിൽ നിന്ന് സാധനമില്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരുപാട് മേഖലകൾ എത്തിപ്പിടിക്കാൻ കഴിയും. 2 മണിക്കൂർ ജീവിതത്തിൽ, രാത്രി ഉറങ്ങുമ്പോഴല്ല, പകൽ സമയത്ത് എപ്പോഴെങ്കിലും 2 മണിക്കൂർ മൊബൈൽ അങ്ങോട്ട് ഓഫാക്കി ഒരു മൂലക്കൽ വെച്ചിട്ട് നമ്മൾ വിളിക്കുന്ന ആളുകൾ അവർക്ക് ആവശ്യത്തിന് വിളിക്കല്ലേ, അവർ ഞാൻ വിളിച്ചോളും.
അവരുടെ ആവശ്യത്തിന് അവർ വിളിക്കല്ലേ, അപ്പൊ അവരിഞ്ഞും വിളിക്കും. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചിട്ട് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഔറാദികളും അദ്കാറുകളും ഒക്കെ, മശായിഖന്മാര് പഠിപ്പിച്ച ഖാദിരിയത്തിന്റെ അദ്കാറുകള്, അതിന്റെ റിയാദകള് സബൂറായി ഇരുന്ന് ചൊല്ലി തെളിയാൻ നമുക്ക് ഭാഗ്യം കിട്ടിയാൽ ഖൽബ് തെളിഞ്ഞവരാകും, ഖൽബ് തെളിഞ്ഞവരാകും. അപ്പോ ആരെങ്കിലും ഒരു പ്രയാസം വന്ന് പറഞ്ഞാൽ മോനെ യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലിക്കോ, അപ്പറച്ചിലിനൊരു മഹാഫലം കിട്ടും. അപ്പറച്ചിലിന് ഒരു യാ ഹയ്യ് ചൊല്ലിക്കോ എന്ന് പറഞ്ഞാൽ ആ ചെല്ലാൻ പറഞ്ഞ വാക്കിന് ഒരു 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 വെളിച്ചമുണ്ടാകണം, ഒരു ഫലം ഉണ്ടാകണം. ആ ഫലം ഉണ്ടാകണമെങ്കിൽ ആ ഫലം ലഭിക്കണമെന്ന ലക്ഷ്യത്തിലല്ല നമ്മൾ ചെല്ലണത്. നമ്മൾ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ഔറാദുകൾ ചെല്ലുന്നത്. ആ ഔറാദുകൾ ചൊല്ലി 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 തെളിഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരാളെ ഉദാഹരണം പറയുകയാണ്, അള്ളാഹു തആല കശ്ഫ് കൊടുക്കും. മഹാനായ ചാപ്പനങ്ങാടി അവരുടെ ശിഷ്യനും ഖലീഫയും വലിയ ദാക്കിറുമായിരുന്നു ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബീരാൻകുട്ടി ഹാജി അവർകൾ. വലിയ കശ്ഫുള്ള ആളായിരുന്നു, വലിയ ആളായിരുന്നു. അദ്ദേഹം ആ കശ്ഫിലേക്ക് എത്താൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചാപ്പനങ്ങാടി ശൈഖ് എന്ത് ദിക്ർ റിയാള വീടാൻ പറഞ്ഞോ അത് മുഴുവനും മടിയില്ലാതെ ചൊല്ലി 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 സകല റിയാദകളും വീടിയവരാണ്. ആ കാലഘട്ടത്തിൽ ചാവക്കാടിന്റെ പരിസര നാടുകളിലൊക്കെയും മഹാനായ ചാപ്പനങ്ങാടി റാത്തീബുകളും ഔറാദുകളും പള്ളികളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പിൽക്കാലത്തത് മുഴുവനും അതിനൊക്കെ പറഞ്ഞയച്ചിരുന്നത് ചാപ്പനങ്ങാടി ബീരാൻകുട്ടി ഹാജി അവർകളെയായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ ഒരു കുത്തുബിയത്ത് ചെല്ലാൻ വേണ്ടി ഞാൻ പോയി ക്ഷണിച്ചു. അപ്പോൾ പറഞ്ഞ് ഖാദിരിയത്ത് വീടി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചോന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആരും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ നാലഞ്ചാളും വരും. അങ്ങനെ വന്നു. അപ്പം എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം അല്ലാത്ത ഒരാളെ വീട് വാങ്ങിയതാണ്. അപ്പോൾ അതിലാണ് ഇത് ചെല്ലണത്. അങ്ങനെ ചെല്ലി ഏകദേശം കഴിഞ്ഞ് എന്ന് കണ്ടപ്പോൾ ആരാണ് ഇവിടുന്ന് ഒരു ഞൊണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ചാടിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വാപ്പക്കറിയാം. ഉപ്പ പറഞ്ഞു, ആ ഈ വീട്ടിൻ്റെ ഉടമസ്ഥൻ്റെ പെങ്ങളെ മകൻ ഒരു രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത ഒരു ഞൊണ്ടിയായിരുന്നു. അയാളിത് വിറ്റപ്പോൾ അയാൾക്ക് അവകാശം കിട്ടിയില്ല എന്നും പറഞ്ഞൊരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അന്ന് അവൻ ഇവിടുന്ന് ചാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് നമ്മളിഞ്ഞ് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് അങ്ങനെ കശ്ഫോട് കൂടി തന്നെ പറയണല്ലോ. അത് പറയാൻ ഈ കശ്ഫ് കിട്ടിയത് എങ്ങനെയെന്നാ ഞാൻ പറയണത്.
പിന്നെ പറഞ്ഞു, ഇവിടെ എന്തോന്ന് കരിഞ്ഞു മണക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ എന്തോ ഒന്ന് കരിഞ്ഞു മണക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ വാപ്പ പറഞ്ഞു, എനിക്കതൊന്നും അറിയില്ല. വാപ്പ പറഞ്ഞു, പിന്നെ ഇവിടെ ഈ വീട് വിറ്റ ആള് ഈ കിടക്കയും തലയണയൊക്കെ പഞ്ഞി നിറച്ച് വിൽക്കണ ഒരാളായിരുന്നു. അയാൾ ഈ വീട്ടിൻ്റെ മുമ്പിൽ ഒരു മുല്ലത്തറയുണ്ടായിരുന്നു. ഒരിക്കൽ കിടക്ക് പഞ്ഞിക്ക് തീപ്പിടിച്ചിട്ട് ആ മുല്ലത്തറയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ആ അതവിടെ കരിഞ്ഞു മണക്കണെന്ന് പറഞ്ഞു. ഇത് അല്ലാഹു തആല മഹാത്മാക്കളെ ഖൽബിൽ ഇട്ട് കൊടുക്കും. വെറുതെ കിട്ടൊന്നുമില്ല, കഷ്ടപ്പെടണം, അധ്വാനിക്കണം. കഷ്ടപ്പെടാതെയും അധ്വാനിക്കാതെയും ലോകത്ത് ഒരാളും തെളിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല തർഖിയത്തിൻ്റെ ശൈഖന്മാരാകണം. ഗൗസുൽ ആലം തങ്ങൾ ഇങ്ങനെ മോത്തക്ക് നോക്കിയാൽ ആ നോട്ടം കൊണ്ട് അവരെ ഖൽബിൽ ഹിദായത്ത് കടന്നു, അവരെ മുസ്ലിങ്ങളായി, അതിന് പറഞ്ഞ ഉന്നത പദവികളിലെത്തി. അങ്ങനെ 500 ആളുകളെ തർഖിയത്തിന്റെ മഖാമിലേക്ക് ഉയർത്തിയതായി തസൗഫിന്റെ കിതാബുകളിൽ കാണാം. അത് ഒന്നും നിലവില്ലല്ലോ. അപ്പം അതുകൊണ്ട് അധ്വാനിക്കണം, പരമാവധി നല്ലോണം കഷ്ടപ്പെടണം, ഇരിക്കണം, ഇരുന്ന് പണിയെടുക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പറഞ്ഞതിൽ വല്ല പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നോ മാപ്പാക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.